നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നിയമസഭയിൽ അങ്ങനെ Rahul Mamkootathil ഹാജരായതോടുകൂടി തിരിച്ചു വീണ്ടും കളത്തിലിറങ്ങുന്നു. അടുത്തൊരു ഗംഭീര തിരിച്ചുവരവ് നടത്തുമെന്ന സൂചന MLA Rahul Mamkootathil നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് പാലക്കാടാണ്. എന്നാൽ ബിജെപിയും സിപിഎമ്മും ഒരുപോലെ ചേർന്ന് പ്രതിരോധം തീർത്ത് കാലുകുത്തിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നെങ്കിലും അതിനെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് ഏതു വിധത്തിലും രാഹുലിന് പ്രതിരോധമൊരുക്കാൻ, കവചം തീർക്കാനായി നിരവധി ആളുകൾ ഇതിനോടൊക്കെ തന്നെ അണിചേരും. ജനങ്ങളെ കൂടി കയ്യിലെടുക്കുക എന്നുള്ളതാണ് അവസാന നീക്കം. അതിനായി ഈ ഇപ്പോഴുണ്ടായിരിക്കുന്ന തെറ്റിദ്ധാരണ, പരാതിക്കാരൊന്നും തന്നെ ഇല്ലാത്ത ഒരു കേസ് ഇത് രാഷ്ട്രീയ ആയുധമാക്കി തനിക്കെതിരെ ഉപയോഗിച്ചതാണെന്നുള്ള പ്രചാരണം മണ്ഡലത്തിൽ എല്ലാവരെയും ബോധ്യപ്പെടുത്താനാണ് രാഹുൽ ആദ്യഘട്ടത്തിൽ ശ്രമിക്കുക എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ആഴ്ച തന്നെ മണ്ഡലത്തിൽ രാഹുലെത്തും. രാഹുൽ മണ്ഡലത്തിലെത്തിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഓഫീസ് സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് പരിഹരിക്കാനും അതിലിടപെടാനും ഒക്കെ തന്നെ സജീവമായി പ്രവർത്തകരെ കളത്തിലിറക്കിയിട്ടുണ്ട്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സഭാ സമ്മേളനത്തിൽ എത്തണമെന്നുള്ളത് രാഹുലിന്റെ വാശി തന്നെയായിരുന്നു. അതും ആദ്യ ദിനം തന്നെ എത്തിയതോടെ ചോദ്യങ്ങൾക്കും ആരോപണങ്ങളുടെയും ഒക്കെ തന്നെ മുനയൊടിക്കുകയാണ് രാഹുൽ ചെയ്തിരിക്കുന്നത്. മറ്റു വിഷയങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും ആ വിവാദങ്ങൾ കെട്ടടങ്ങാനായത് കാരണമായിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന പല ചോദ്യങ്ങൾ, ആദ്യം മുതലേ ഉന്നയിച്ച പല വിഷയങ്ങൾ, അതൊക്കെ തന്നെ വെറും വെള്ളത്തിൽ വരച്ച വരയാക്കി രാഹുൽ മാറ്റി എന്നുള്ളതാണ് രാഹുലിനെ വിശ്വസിക്കുന്ന പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ള ആത്മവിശ്വാസം. പ്രതിപക്ഷ നേതാവ് മാത്രം ഒരു വശത്തായി മാറിയതോടെ പാർട്ടിക്കുള്ളിൽ Rahul മാങ്കൂട്ടത്തിലിനെ ആരൊക്കെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് അന്ന് നേരിട്ട് കണ്ട് തന്നെ മനസ്സിലാക്കാൻ രാഹുലിന് സാധിച്ചിട്ടുണ്ട്. ഇനി ആരെയൊക്കെ വിശ്വസിക്കണം, ആരെയൊക്കെ വിശ്വസിക്കാൻ പാടില്ല, ആരൊക്കെ ഒപ്പം നിന്ന് പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ രാഹുലിന് കൃത്യമായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. തികച്ചും വ്യക്തിപരമായ ചില കാര്യങ്ങൾ അത് പൊതുമധ്യത്തിലെടുത്തിട്ട് തന്നെ അവഹേളിക്കാനും തൻ്റെ ഇമേജ് തകർക്കാനും തൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കാനും വേണ്ടി തൻ്റെ പാർട്ടിക്കകത്തു നിന്നും നിരവധി ആളുകൾ ശ്രമം നടത്തിയെന്ന് രാഹുൽ ഇനി മനസ്സിലാക്കി. തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവരൊന്നും തന്നെ കേസിന് പോകാൻ തയ്യാറല്ല. ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആത്മവിശ്വാസവും ഇനി മുന്നോട്ട് പോകാനുള്ള കരുത്തും. കാരണം പരാതി നൽകാൻ പരാതിക്കാരില്ല എങ്കിൽ പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം? ആർക്കും തന്നെ വിഷയമല്ലാത്ത രണ്ടുപേർ തമ്മിലുള്ള ഉഭയസമ്മത പ്രകാരമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധമായിരുന്നിരിക്കാം. അതിൽ കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ട് അബോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നിരിക്കാം. അതിന് ഒരാൾ നിർബന്ധിച്ചു എന്നുള്ള ആക്ഷേപം ഉയരുന്നു, ഇല്ല എന്ന് മറുഭാഗം പറയുന്നു. എന്തായിരുന്നാലും അത് തുറന്നു പറഞ്ഞുകൊണ്ട് ഇതുവരെയും ആരും വന്നിട്ടില്ല. രാഹുലിന്റെ വാദം അനുസരിച്ച് രാഹുൽ ഇതുവരെയും ഈ ഒരു വിഷയത്തിൽ കൃത്യമായൊരു പ്രതികരണം നടത്തിയിട്ടില്ല. ഉറപ്പായി നിയമം നിയമപരമായി തന്നെ നീങ്ങട്ടെ, അത് അന്വേഷിക്കുന്നത് പിണറായിയുടെ പോലീസല്ലേ, ഉറപ്പായും തനിക്ക് ഒരു തരത്തിലുള്ള കൺസഷനും അതിലൂടെ കിട്ടില്ലെന്ന് ജനങ്ങൾക്ക് തന്നെ ഇതിലൂടെ ബോധ്യപ്പെടില്ലേ എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ സംസാരിച്ചത് നമ്മളേവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഒരു തുമ്പ് പോലും ഒപ്പിക്കാൻ സാധിക്കാതെ, പരാതി ആരും തന്നെ നൽകാതെ, ഇരകളൊന്നും തന്നെ ഇന്ന് ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെ ശത്രുക്കൾ എമ്പാടും കെട്ടടങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം അങ്ങനെ Rahul Mamkootathil സജീവമായി മാറിക്കൊണ്ടിരിക്കുന്നു. പാലക്കാട് മണ്ഡലത്തിൽ എന്ന് കടക്കും എന്നുള്ള കാര്യത്തിൽ മാത്രം സസ്പെൻസ്.
നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച ഇന്നും നിയമസഭയിൽ Rahul Mamkootathil എത്തിയിരുന്നില്ല. പക്ഷേ രാഹുലിന്റെ അസാന്നിധ്യം സഭയിൽ പ്രത്യേകിച്ച് വലിയ കോളിളക്കങ്ങളൊന്നും തന്നെ സൃഷ്ടിച്ചില്ല. ഇനിയിപ്പോൾ രാഹുൽ എത്തിയാലും പ്രത്യേകിച്ച് പ്രകമ്പനങ്ങളൊന്നും തന്നെ സംഭവിക്കാനുമില്ല. വ്യക്തിപരമായ ചില കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഇപ്പോൾ വിട്ടുനിൽക്കുന്നത്. സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ തിങ്കളാഴ്ചയാണ് രാഹുൽ സഭയിലെത്തിയതും ഏവരെയും അമ്പരപ്പിച്ചതും. അങ്ങനെ രാഹുൽ എത്തിയത് തന്നെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ പ്രതിപക്ഷ നേതാവിന് കൃത്യമായൊരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ട് കൂടിയാണെന്ന് വേണം മനസ്സിലാക്കാൻ. പ്രതിപക്ഷ നേതാവ് തന്നെ രാഹുലിനെ തള്ളിപ്പറയുന്നു, പാർട്ടിയിൽ നിന്ന് തന്നെ തന്നെ അവഗണിക്കുന്നു. അപ്പോൾ പിന്നെ ഏത് നേതാക്കളായിരിക്കും തനിക്കൊപ്പം ഉണ്ടാവുക? ആ ഒരു കാര്യം വ്യക്തമായി ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് രാഹുൽ ഒറ്റയാൾ പോരാട്ടം എന്ന രീതിയിൽ അന്ന് സഭയിലെത്തിയത്. രാഹുൽ സഭയിലെത്തിയ ആ ഒരു കടന്നുവരവ് അത് VD സതീശനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി കൂടിയായിരുന്നു. VD സതീശന് വലിയൊരു ഒളിയമ്പ് കൂടിയായിരുന്നു. താൻ സഭയിൽ വരുന്നത് കൊണ്ട് പാർട്ടി പ്രതിരോധത്തിലാകരുതെന്ന് രാഹുൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് സംസാരങ്ങൾക്കോ മറ്റോ ഒന്നും തന്നെ നിൽക്കാതെ വന്നു കണ്ടു പോയി എന്ന രീതിയിൽ രാഹുൽ പെരുമാറിയത്. സഭയിലെത്തേണ്ടതില്ല എന്ന് പാർട്ടി രാഹുലിനെ വിലക്കിയിട്ടുണ്ടെന്നാണ് സൂചനകൾ ലഭിച്ചത്. പ്രതിപക്ഷം സർക്കാരിനെതിരെ കടന്നാക്രമണം നടത്തുമ്പോൾ അത് തിരിച്ചടിയായി മാറാൻ രാഹുൽ ഒരു കാരണമായി മാറും. പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ രാഹുൽ കാരണം ചില സംഭവങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കും. ഭരണ പക്ഷത്തിരിക്കുന്ന സർക്കാരിൻ്റെ പല പ്രശ്നങ്ങളും മറച്ചുപിടിക്കാനായി അവർ രാഹുലിനെ കരുവാക്കും. അങ്ങനെ കൃത്യമായ രീതിയിൽ സഭാ നടപടികൾ തടസ്സപ്പെടാനുള്ള സാധ്യത രാഹുൽ എന്ന ഒരാൾ കാരണം ഉണ്ടാകുമെന്നുള്ള ആക്ഷേപം നേരത്തെ രാഹുൽ കേട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ സഭയിലെത്തി ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതിപക്ഷ പോരാട്ടത്തിന് ഒട്ടും തന്നെ തടസ്സമുണ്ടാക്കേണ്ട, വിഘാതം സൃഷ്ടിക്കേണ്ട എന്ന നിലപാടെടുത്താണ് മാറി നിൽക്കുന്നത്. നിയമസഭയിൽ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമുയർത്തിയാണ് കഴിഞ്ഞ ദിവസം സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭമുയർത്താൻ പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച സഭയിലെത്തിയെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ എത്താൻ സാധ്യതയില്ല എന്ന സൂചന നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. നിയമസഭയിൽ വരുന്ന കാര്യത്തിൽ പാർട്ടിക്ക് പ്രത്യേകിച്ച് ഇടപെടലൊന്നും തന്നെ നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം ഒരു നേതാവുമായും അദ്ദേഹം ബന്ധപ്പെട്ടിട്ടില്ല, സസ്പെൻഷനിലാണ്, പ്രാഥമിക അംഗത്വം പോലുമില്ല. അങ്ങനെ വരുമ്പോൾ തികച്ചും വ്യക്തിപരമായി തന്നെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് രാഹുലിന് ഉറപ്പായും സഭയിലെത്താൻ കഴിയുന്നതാണ്. എന്നിരുന്നാലും സസ്പെൻഷനിലാണെങ്കിൽ പോലും പാർട്ടിക്ക് പൂർണ്ണമായും താൻ വിധേയനാണെന്ന് രാഹുൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അണികളെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടിയാണ് രാഹുൽ പങ്കുവയ്ക്കുന്നത്. കടുത്ത എതിർപ്പ് തള്ളി രാഹുൽ സഭയിലെത്തിയതോടെ ഭരണപക്ഷത്തിനും പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ലാത്ത ഒരവസ്ഥയായി ഉണ്ടായി. അതുപോലെ തന്നെ കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തിനാണ് ആ ചെറുപ്പക്കാരനെ ഇത്രയധികം കല്ലെറിയുന്നത്? അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഇതിനോടകം തന്നെ അവൻ അനുഭവിച്ച് കഴിഞ്ഞില്ലേ, ഇനിയും പീഡിപ്പിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം പല നേതാക്കളും ഒളിഞ്ഞും തെളിഞ്ഞും ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. KPCC അധ്യക്ഷനടക്കമുള്ളവരുമായി രാഹുൽ ആശയവിനിമയം ഇതിനു മുൻപേ നടത്തിയിട്ടുണ്ടായിരുന്നു. അതോടെ രാഹുൽ വിവാദത്തിൽ പാർട്ടിയിലെ സതീശൻ വിരുദ്ധ ചേരി കൂടുതൽ കടുത്തു വരികയാണ്, കൂടുതൽ ബലം പ്രാപിക്കുന്നു. അക്കൂട്ടത്തിൽ രാഹുലും മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. ഇതോടെയാണ് KPCC യോഗത്തിലടക്കം സതീശൻ വിഷയം ഉന്നയിക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് കടന്നത്. എ ഗ്രൂപ്പ് തുടങ്ങിവെച്ച നീക്കങ്ങൾക്ക് നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്ന പിന്തുണ രാഹുലിനെ കഴിഞ്ഞ ദിവസം സഭയിൽ എത്തിച്ചു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. നമുക്കറിയാം, AK Antony അടക്കം പത്രസമ്മേളനം നടത്താൻ തയ്യാറായി നിൽക്കുന്നു. അച്ചടക്ക നടപടിക്ക് ശേഷവും സതീശൻ രാഹുലിനെതിരെ സ്വീകരിച്ച പരസ്യ നിലപാട് അത് എ ഗ്രൂപ്പിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയോടെയാണ് നിയമസഭയിലേക്ക് Rahul എത്തട്ടെ എന്ന നിലപാടിലേക്ക് പൂർണ്ണമായും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ എത്തിയത് പോലും. ഇതറിഞ്ഞ് സതീശൻ ഞായറാഴ്ച രാവിലെ തന്നെ തന്റെ നിലപാടെന്തെന്നുള്ളത് പരസ്യമായി തുറന്നടിച്ചു. പിന്നാലെ രാഹുലിനോട് സഭയിലെത്തണമെന്ന് സതീശൻ വിരുതചേരി കർശനമായ നിർദ്ദേശം നൽകി. ഞായറാഴ്ച രാത്രിയോടെ കാര്യങ്ങൾ തീരുമാനമായി സഭയിലെത്താനുള്ള ധാരണയും എടുത്തു. എ ഗ്രൂപ്പിന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ KPCC അധ്യക്ഷനടക്കം മുട്ടുമടക്കേണ്ടി വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തനിക്കെതിരായിട്ടുള്ള ആക്രമണം ഒഴിവാക്കാൻ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ഷാഫി പറമ്പിലും ഈ KPCC യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. ഷാഫിയുടെ നിലപാടെന്തെന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ പ്രത്യേകിച്ച് ചോദിക്കേണ്ടതായിട്ടൊന്നും തന്നെയില്ല. ഭരണപക്ഷത്ത് നിന്നും എങ്ങനെയെങ്കിലും ഒരു കടന്നാക്രമണം ഉണ്ടായാൽ രാഹുലിനെ സഭയിൽ നിന്നും തള്ളിക്കളഞ്ഞ് സംസാരിക്കേണ്ടി വരുമെന്നാണ് സതീശൻ നേതൃത്വത്തെ പറഞ്ഞത്. അതായത് തൻ്റെ ചെറുപ്പക്കാരനെ, തൻ്റെ പയ്യനെ തന്നെ തനിക്ക് വേണ്ടെന്ന് വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥ രാഹുലായി ഉണ്ടാക്കി വെക്കരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് സതീശൻ മുന്നോട്ട് വെച്ചത്. അപ്പോഴും Rahul ഉന്നയിക്കുന്ന ഒരു വിഷയമുണ്ട്. പരാതിക്കാർ പോലുമില്ലാതെ സർക്കാരിന് മാത്രം രാഷ്ട്രീയ പ്രേരിതമായി എടുത്ത ഒരു പ്രശ്നം, അതിലെന്തിനാണ് തന്നെ താൻ സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന പാർട്ടി തന്നെ കുറ്റപ്പെടുത്തുന്നത്, പരാതി പറയുന്നത്, അതിൽ നിന്നും അകറ്റി നിർത്തുന്നത്, ശിക്ഷ പോരെ എന്നുള്ള ചോദ്യം Rahul ഉയർത്തുന്നുണ്ട്. പാർട്ടിയിലെ ആഭ്യന്തര കലഹത്തിന്റെ തോത് ഇത് വർദ്ധിപ്പിക്കുമെന്നൊരു ഭയം നേതൃത്വത്തിന് തന്നെയുണ്ട്. സൈബർ ആക്രമണം കൂടുതൽ കടുത്താൽ രാഹുലിനെതിരെ പരസ്യമായി സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവിനടക്കം നിർബന്ധിതനാകേണ്ടി വരും. പാർട്ടി അപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലാകും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. രാഹുലുമായി ബന്ധപ്പെട്ട 4 പരാതി കോൺഗ്രസിന്റെ പക്കലുണ്ടെന്നാണ് നേരത്തെ തന്നെ പുറത്തു വന്ന ചില സൂചനകൾ. എന്തു തന്നെയായിരുന്നാലും അതിനൊന്നും ഇനി മുന്നോട്ട് കാണേണ്ടതില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. MLAയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പ് അടക്കം ഇപ്പോൾ ആക്റ്റീവായിരിക്കുകയാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായ ഭാഷയിൽ ഫേസ്ബുക്കിൽ വിമർശിച്ചുകൊണ്ടൊരു കുറിപ്പും Rahul Mamkootathil തന്നെ പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ ആക്റ്റീവ് ആയിരുന്നില്ല Rahul Mamkootathil. ഇപ്പോൾ വീണ്ടും കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് 11 കേസുകളിലെ പ്രതിയാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും ഒപ്പമുള്ള മന്ത്രിമാരും നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ടല്ലോ, എന്നും അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നാണ് Rahul Mamkootathil ഫേസ്ബുക്കിലൂടെ ചോദിക്കുന്നത്. പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായിട്ടുള്ള സുജിത്ത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ 100-ലധികം കേസുകളിൽ പ്രതിയായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ പ്രേരിതമായ കേസുകളാണ്. അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡമല്ലല്ലോ. ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയല്ലായിരുന്നു. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ MLA-മാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കും? ഇങ്ങനെയുള്ള ഒരു ചോദ്യമാണ് Rahul Mamkootathil ഉയർത്തിയത്. ഈ പോസ്റ്റിനാകട്ടെ വലിയ സ്വീകാര്യതയും ലഭിച്ചിട്ടുണ്ട്. CPM-ഉം BJP-യും എതിർക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ആഴ്ച തന്നെ അങ്ങനെ മണ്ഡലത്തിലെത്തുമെന്ന് Rahul കരുതുന്നു. പക്ഷേ ശക്തമായ വിയോജിപ്പ് CPM പങ്കുവെക്കുന്നുണ്ട്.
Rahul എത്തുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ തങ്ങൾക്ക് കിട്ടിയിട്ടില്ലെന്നാണ് DCC president Thankappan പറയുന്നത്. പാർട്ടിയിൽ നിന്നും KPCC suspend ചെയ്തതുകൊണ്ട് തന്നെ Rahul ഇപ്പോൾ ഒരു സ്വതന്ത്ര MLA ആണ്. പാർട്ടിക്ക് പ്രത്യേകിച്ച് ബാധ്യതയില്ല. മണ്ഡലം MLA എന്ന നിലയിൽ Rahul എത്തിയാൽ DCCക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. അദ്ദേഹത്തിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ സഹകരിച്ചാൽ ഒരു നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യം ഉയർത്തിയപ്പോൾ അതിനെക്കുറിച്ച് തങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അതിനുള്ള മറുപടി KPCC ആണ് പറയേണ്ടത്. അത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കേണ്ടതും KPCC ആണ്. Rahul എത്തിയാൽ ഒപ്പമുണ്ടാകുമെന്ന് നഗരസഭാ കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കൂടി ആവർത്തിക്കുന്നത്. എന്തായിരുന്നാലും പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം ആളുകളും രാഹുലിനെ സ്വീകരിക്കാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.